നാർക്കോട്ടിക് ജിഹാദുണ്ടെന്ന് പറഞ്ഞ പാലാ പിതാവിനെതിരെ ഉറഞ്ഞു തുള്ളിയവരെ ഇതാ വീണ്ടും തെളിവ്. കേരളം മാറുകയാണെന്ന ഭരണകൂട സ്തുതിപാഠകരുടെ വായ്ത്താരി കേട്ട് സമഗ്ര വികസനമെന്ന് ധരിച്ചു വശായവരുടെ തലയിലേക്ക് ഇടുത്തി പോലെയാണ് ദിവസേന എന്ന വണ്ണം കേരളത്തിൽ നടക്കുന്ന അത്യന്തം ഹീനമായ മയക്കുമരുന്ന് വ്യവഹാരങ്ങളുടെ വാർത്തകൾ പുറത്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇടുക്കി എ ആർ ക്യാമ്പിലെ ഇടതുപക്ഷ നേതാവ് കൂടിയായ പോലീസുകാരൻ Shanavas M D M A എന്ന അത്യന്തം ഭീകരമായ ലഹരി മരുന്നിന്റെ കച്ചവടത്തിനിടെ പിടിയിലായത്. കാക്കിയുടെ സുരക്ഷയിലിരുന്നു കൊണ്ട് ലഹരി കച്ചവടം നടത്തിയ ഈ മഹാനുഭാവന്റെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങാനെത്തിയ ആളും പിടിയിലായി. തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ തൊടുപുഴയിൽ യുവതി ഉൾപ്പെടെ രണ്ട് പേർ M D M A എന്ന അതേ ലഹരി മരുന്നുമായി പോലീസ് പിടിയിലായിരിക്കുന്നു. തൊടുപുഴ പെരുമ്പള്ളിച്ചിറ സ്വദേശി ഇരുപത്തിയഞ്ചുകാരൻ യൂനസ് റസാഖ്, കോതമംഗലം സ്വദേശി ഇരുപത്തിരണ്ടുകാരി അക്ഷയ ഷാജി എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ആറ് ദശാംശം ആറ് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. തൊടുപുഴയിലെ ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വളരെ കാലമായി നഗരത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിച്ചു കൊണ്ടിരുന്നവരാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. കപട പ്രേമത്തിന്റെ കുരുക്കിൽ നിന്ന് ലഹരിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെ ദുരവസ്ഥ. പോലീസിന്റെ കണ്ണുവെട്ടിക്കാനും സംശയം തോന്നാതെ ലഹരി കടത്താനുമുള്ള ചാലകമായി കണ്ടെത്തി യൂനസ് റസാഖ് ഈ ഹിന്ദു പെൺകുട്ടിയെ. ഇതാണ് ഇന്ന് കേരള സമൂഹത്തിലേക്ക് അർബുദ വ്യാധി പോലെ പടരുന്ന അങ്ങേയറ്റം ആപൽക്കരമായ നാർക്കോട്ടിക് പ്രണയക്കെണി എന്ന മാരക വിപത്തിനുള്ള ഒന്നാം തരം തെളിവ്. ഇതിനെപ്പറ്റി മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കത്തോലിക്ക സഭ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നടത്തിയ പ്രസംഗം കേരളത്തിലെ ചിലർക്കുളവാക്കിയ അസ്വസ്ഥതകൾ വലിയതായിരുന്നു. തന്റെ രൂപതയിലെ ഒരു ഇടവകയിലെ ഇടവക ജനത്തോട് മാത്രമായി വിശുദ്ധ കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിൽ ലവ് ജിഹാദും അതിന്റെ ചുവട് പിടിച്ച് നാർക്കോട്ടിക് ജിഹാദും അപകടകരമായ രീതിയിൽ സമൂഹത്തിൽ ശക്തി പ്രാപിക്കുന്നുണ്ടെന്നും അതിനാൽ ക്രൈസ്തവ സമൂഹം ആലസ്യം വെടിഞ്ഞ് ജാഗ്രതയോടെ ഇരിക്കണമെന്നും മാത്രം പറഞ്ഞപ്പോൾ അയ്യോ ദാണ്ടെ വർഗീയത പറയുന്നേ എന്ന് അലറി വിളിച്ച് പാലാ പിതാവിനെതിരെ ഉറഞ്ഞു തുള്ളി ഇവിടെ ചിലർ. ഇവിടെ ലവ് ജിഹാദുമില്ല, നാർക്കോട്ടിക് ജിഹാദുമില്ല എന്ന് ഉറക്കെ പറഞ്ഞവരിൽ ഇടതുപക്ഷ ഭക്തർ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉണ്ടായിരുന്നു.
അക്കാര്യം ചൂണ്ടിക്കാട്ടി പിതാവിനെതിരെ കേസെടുത്ത ഭരണകൂടത്തിന്റെ കൂടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ സംഭവം മുന്നോട്ട് വെക്കുകയാണ്. ഈ നാളുകളിൽ തന്നെ തിരുവനന്തപുരം ആക്കുളത്ത് വാടക വീട്ടിൽ നിന്ന് M D M എയുമായി സോനു അഗസ്റ്റിൻ എന്ന യുവതിയടക്കം നാല് പേരും, കൊണ്ടോട്ടിയിൽ ലഹരി മരുന്ന് ശേഖരവുമായി ദമ്പതികളടക്കം മൂന്ന് പേരും, സീരിയൽ നടി അശ്വതി ബാബുവും ഡ്രൈവർ നൗഫലും മയക്കുമരുന്നുമായി അറസ്റ്റിലായിരുന്നു. തൃശൂരിൽ ഒരു കോടിയുടെ ഹാഷിഷ് ഓയിലുമായി സിറാജുദ്ദീൻ, കാമുകി ഗ്രീഷ്മ എന്നിവരടക്കം നാല് പേർ പിടിയിലായതും അടുത്ത കാലത്താണ്. ലഹരിക്കടത്ത് കേസുകളിലും ലഹരി വിതരണ കേസുകളിലും പിടിക്കപ്പെടുന്ന പുരുഷന്മാരിൽ ഭൂരിഭാഗവും ഒരു വിഭാഗത്തിൽപ്പെട്ടവരും പെൺകുട്ടികൾ പ്രായമായവരെയല്ല ഉദ്ദേശിക്കുന്നത്, മറ്റ് വിഭാഗങ്ങളിൽ നിന്നുമാകുന്നതിലെ അസ്വാഭാവികത അത്ര നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. എന്ത് സത്യം തുറന്നു പറഞ്ഞാലും അതൊരു വിഭാഗത്തെ മുഴുവനും ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് വരുത്തി തീർത്ത് സത്യത്തെ മൂടിപ്പിടിച്ച് ഇനി കേരളം എത്ര നാൾ കൂടി മുന്നോട്ട് പോകും?